നമസ്കാരം. സ്വാമിയുടെ ഉടലും തലയും വേറെയാവും കേട്ട. ആളുകൾ വരുന്നുണ്ട്, നോട്ടം വെച്ചിട്ടുണ്ട് എന്നിത്യാദി കാര്യങ്ങൾ പറയുന്നത് ആരാണെന്നറിയോ? ആർ എസ് എസ്സുകാരല്ല കേട്ടോ. അവർക്കല്ല ഇപ്പൊ കടിയും ചൊറിയും സ്വാമിയുടെ കാര്യത്തിൽ. ക്രിസംഗികൾ, ക്രിസ്ത്യൻ തണ്ടിപ്പിള്ളേര്, അവർക്കാണ് ഇപ്പൊ ഏറ്റവും വലിയ ചൊറിയും കടിയും. അതിൻ്റെ ഒപ്പം നിന്ന് കുഞ്ചിഞ്ചി കൊട്ടുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള ജന്തുമതക്കാരിൽ കുറേ ആൾക്കാർ. അവരാണ് ഹിന്ദുത്വവാദികൾ. എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ. കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ഇനി ഇവിടെ എത്ര കാലം ജീവിതം? ഇനി ഇവിടെ എത്ര കാലം? തല ഉയർത്തി അന്തസ്സോടുകൂടി സ്വന്തം നിലപാടുകളിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിതം ഇനി ഹിന്ദുക്കൾക്ക് എത്ര കാലം? എത്ര കാലമുണ്ട്? അതാണ് എൻ്റെ ചോദ്യം. കേരളത്തിലെ ഹിന്ദുക്കളുടെ കാര്യം, ഹിന്ദുക്കളെ എന്താ പ്രശ്നം എന്നറിയാമോ? ആലസ്യത്തിലാണ്. ഇങ്ങനെ ആലസ്യത്തിലാണ്. മറ്റുള്ളവരുടെ ഒരു കാര്യം നോക്കി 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 മേലോട്ട് കുതിക്കുമ്പോൾ ഹിന്ദുക്കള് ആലസ്യത്തിലാണ്. ഗീതയിൽ പറയുന്നുണ്ട് ദീർഘസൂത്രി, പ്രൊക്രാസ്റ്റിനേഷൻ, പ്രൊക്രാസ്റ്റിനേഷൻ. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെയും ചെയ്യാതിരിക്കുന്നവർ അവരെൻ്റെ ആളുകളല്ലെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആലസ്യം പൂണ്ടവരെയാണ് പറയുന്നത്. ഇവിടെ ക്രിസ്ത്യൻ സമൂഹം, അതിലെ പള്ളിക്കാരും പട്ടക്കാരും ആരാണെന്നറിയാമോ അവര്? നിങ്ങൾ കാണുന്ന പോലെ ഈ മുഖത്ത് കാണുന്ന ചിരിയല്ല അതിൻ്റെ പുറകിൽ. മുഖത്തുള്ളത് മനോഹരമായിട്ടുള്ള പത്തിയാണെങ്കിൽ ഉള്ളിലുള്ളത് കഠോര കാളസർപ്പത്തിന്റെ വിഷമാണ് ഉള്ളിലുള്ളത്, കാളകൂട വിഷം. പണ്ട് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, പാലാ ഭാഗത്തൊക്കെ അപ്പൻ ചത്തു കഴിഞ്ഞാൽ ഈ മറ്റേ ഈ തിരുവിതാംകൂർ ഏരിയയിൽ അപ്പൻ ചത്താൽ തല തുപ്പൻ്റെ തുണ്ടിൽ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൻ ചാവുമ്പോൾ അല്ലെങ്കിൽ അമ്മ ചാവുമ്പോഴും ഇവന്മാരെന്ത് ചെയ്യുന്നറിയാമോ? അടുത്ത വീട്ടിലെ നായരോ അല്ലെങ്കിൽ ഈഴവനൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. തല കുറച്ചങ്ങോട്ട് കയറ്റി വെക്കും. അതാരും ശ്രദ്ധിക്കില്ല. വേലിയും വന്ന് മറ്റേ മതിലൊന്നും ഇല്ലല്ലോ, കുറച്ച് കയറ്റി വെക്കും. നാളെ പറയും, ദേ അപ്പൻ ചത്തപ്പോ അവിടെയാ വെച്ചത്. പിന്നെ അവർ വെക്കുന്ന ഏതേലും വെക്കുന്ന പ്ലാവ് മാവൊക്കെ കുറച്ച് കയറ്റി കുറച്ച് കയറ്റി കുറച്ച് കയറ്റി കുറച്ച് കയറ്റി കുറച്ച് കയറ്റി കുറച്ച്, ഇതാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അതായത് മാന്തി പിടിക്കുക. ഇത് പണ്ടേ ഉള്ളതാണ്. ഇന്നും അതിന് പുതിയ പേരുണ്ട്, എൻക്രോച്ചിങ്.
ഇടുക്കിയിലൊന്നും ഭൂമിയിലെല്ലാം എൻക്രോച്ച് ചെയ്ത് വാരി പിടിച്ചു കഴിഞ്ഞു. നറുക്കിട്ട് തല വെട്ടുന്നവരാണെന്നാ പറയുന്നത്. തമാശക്ക് പറഞ്ഞായിരിക്കാം. എന്തായാലും അതിന്റെ പുറകിൽ ചെറിയൊരു കാര്യമില്ലായിരിക്കുമോ? അഞ്ചു പേര് കൂടി ഇരിക്കുകയാണെങ്കിൽ ഈ അഞ്ചു പേര് കൂടി നറുക്കിടും. അഞ്ചു പേർക്കും സ്വത്തുണ്ട്, പറമ്പ് സ്വത്തുണ്ട്, ലാൻഡുണ്ട്, സ്വത്തുണ്ട്. അതിൽ അതില് ഒരുത്തന്റെ നറുക്ക് കിട്ടിയാൽ ഈ ബാക്കിയുള്ള നാല് പേരും കൂടി അഞ്ചാമനെ കൊല്ലും. എന്നിട്ട് അഞ്ചാമന്റെ സ്വത്ത് നാല് പേര് കൂടി വീതിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുന്നവരായിരുന്നു അത്രേ. ഇടുക്കിയിലെ ഭൂമി പരിപൂർണമായിട്ട് മാന്തി മാന്തി ഏകദേശം പരിപൂർണ അത് കഴിഞ്ഞു. അവിടെ പുറത്തുനിന്നൊരാൾ, എന്നെ പോലുള്ള ഒരാൾ അവിടെ ചെന്ന് അവര് ഏതെല്ലാം തരത്തിൽ എങ്ങനെയെങ്കിലും ദ്രോഹിക്കാമോ. ഞാനൊരു ഹിന്ദുവിന്റെ കടയിൽ കയറിയപ്പോഴും ഹിന്ദു എൻ്റെ മുഖത്തേക്ക് നോക്കില്ല. കാരണം അവിടെ ക്രിസ്ത്യാനികൾ കണ്ടാലോ, ആഹാ നിങ്ങളുടെ ആള് വന്ന് വന്നിട്ടുണ്ടല്ലോ, ഒരു സ്വാമി വന്നിട്ടല്ലോ, സന്തോഷമായില്ലേ, ഉടനെ അവര് പറയും കള്ളന്മാര്. അതവരുടെ ഡ്യൂട്ടി ആയിട്ട് അവരെടുത്തിരിക്കുകയാണ്. ഇടുക്കിയിൽ ഇടുക്കിയിൽ ഹിന്ദുക്കളുണ്ട്, തലതാഴ്ത്തി നടക്കുന്ന സ്വന്തം നിലപാടുകളില്ലാത്ത ഹിന്ദുക്കൾ മാത്രം. അല്ലാതെ സ്വന്തം നിലപാടുകൾ കാസൂചി അടി ഉറപ്പാണ് അവിടെ. ഇത് കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ചില കാര്യങ്ങളാണ്. ഇടുക്കിയിലെ ഭൂമി, ആദിവാസികളുടെ ഭൂമി പുകല കൊടുത്തും കള്ളച്ചാരായം കൊടുത്തും സ്വന്തമാക്കി. ഈ അടുത്ത കാലത്ത് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിന് ശേഷം വാങ്ങിച്ചിട്ടുള്ള ഭൂമി അത് ആദിവാസികൾ തിരിച്ചു കൊടുക്കണം. പാവം ആദിവാസികൾ അതും കേട്ടിരുന്നു, എവിടെ ആര് തിരിച്ചു കൊടുക്കാൻ? ഇനി കേരളത്തിൽ മൊത്തം എടുത്തു നോക്കുക. ഞങ്ങളുടെ തൃശ്ശൂരിൽ മലപ്പുറത്ത് നമ്പൂരി നായരും വിൽക്കുന്ന ആൾക്കാരായിരുന്നു. വിൽക്കുന്ന ആൾക്കാർ ചിലർ എഴുതി കൊടുക്കും സ്നേഹത്തിന്റെ പേരിൽ. വാങ്ങുന്നവനാരാ? നസ്രാണി. വിൽക്കുന്നവനാരാ? നമ്പൂരി. വാങ്ങുന്നവനാരാ? നസ്രാണി. അങ്ങനെ വാങ്ങലും കൊടുക്കലുമായിട്ട് അവസാനം ഒരു കാര്യം വന്ന സമയത്ത് നമ്പൂരിച്ചൻ പറഞ്ഞു, രാമാ ഇത് വരിക, നമ്മുടെ അമ്പലത്തിലെ പൂരം ഇത്തവണ പതിനൊന്ന് ആനയായിക്കോട്ടെ, കാരണം അപ്പുറത്തെ ആള് ഒമ്പത് ആന എഴുന്നള്ളിച്ചു അത്രേ. അപ്പൊ അതിന് ആയിരം രൂപ വേണ്ടി വരും പതിനൊന്ന് ആന എഴുന്നള്ളിക്കാൻ. വടക്കേപ്പുറത്തുള്ള സ്ഥലം വിറ്റോളോ? വിറ്റു. എന്നാ തെക്കേപ്പുറത്ത് വിറ്റോളോ? വിറ്റു. എന്നാ കിഴക്കേപ്പുറത്ത് വിറ്റോളോ? അതും വിറ്റു. എന്നാ പടിഞ്ഞാറപ്പുറത്ത് വിറ്റോളോ? അതും വിറ്റു. അപ്പൊ ഞാനിവിടെ കാർക്കിച്ച് തുപ്പ് തുപ്പണ്ട തുപ്പാ തുപ്പ നമ്പൂരി, സുബ്രഹ്മണ്യൻ നമ്പൂരി. തുപ്പാൻ പോലും ഇടാൻ നീട്ടി തുപ്പാൻ ഇടമില്ല. അവരെല്ലാം വാങ്ങിക്കൊണ്ടുപോയി. തിണ്ണയുടെ പുറത്തു വന്നിരുന്ന് വലിയ വർത്താനം പറഞ്ഞ് നസ്രാണി വാങ്ങിച്ചുകൊണ്ടുപോയി. ഈ പ്രക്രിയ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, നൂറ് ഇരുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്.
ഒടുവില് ഇന്നത്തെ എറണാകുളം ജില്ലയിൽ അറിയാമോ, ഒരു ക്രിസ്തീയ രാജവംശമുണ്ടായിരുന്നു. ഒരു ക്രിസ്തീയ രാ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള രാജവംശങ്ങൾ ഏതൊക്കെയാ? തിരുവിതാംകൂർ രാജാവ്, മാർത്താണ്ഡവർമ്മ, വർമ്മമാര്. ഇവിടെ പോയി കഴിഞ്ഞാൽ സാമു സാമുറിൻ, സാമൂതിരി, തൃശ്ശൂര് ശക്തൻ തമ്പുരാൻ, കൊച്ചി മഹാരാജാക്കന്മാര്. ഇതിൻ്റെ ഇടയിലൊരു ക്രിസ്തീയ രാജാവുണ്ട്, തൊമ്മ തൊമ്മാ രാജാവ്. തൊമ്മൻ എന്നാണ് അവർക്കെല്ലാം പേര്. തൊമ്മാ രാജാവ് അവിടെ ഉണ്ടായിരുന്നു. മൂന്നാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷവും മറ്റോ അവിടെ ഭരിച്ചിട്ടുണ്ട് അവിടെ ക്രിസ്ത്യ രാജവംശം. വില്ലാർ വട്ടം, വില്ലാർ വട്ടം രാജവംശം. പോർച്ചുഗീസിൽ പോയ രേഖകൾ ഇരിക്കുന്ന അവിടെ ബില്ലോർ ബട്ട, ബില്ലോർ ബട്ട എന്ന് അവർ എഴുതി വെച്ചിട്ടുള്ളത് പോർച്ചുഗീസ് രേഖകൾ. വാസ്കോഡ ഗാമ വന്ന സമയത്ത് അയാളാണ് ഇവിടെ തീവ്രവാദം, അയാളാണ് ഇവിടെ കൊല്ലും കൊലപാതകവും നടത്തി തുടങ്ങിയത്. ഒരുപാട് പേര് മൂക്ക് മുറിച്ചിട്ടുണ്ട്, ചെവി മുറിച്ച് കുറേ ആൾക്കാർ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ബാക്കി പത്രം ഇന്ന് പോർച്ചുഗീസ് ഉണ്ടെന്നാ പറയുന്നത്. അവിടെയുള്ള പലരും പറയും ഞങ്ങൾ നാനൂറ് വർഷം മുമ്പ് കേരളത്തിലുള്ളവരായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അവിടെ. ആ വാസ്കോഡ ഗാമയ്ക്ക് പൊന്ന് നൽകി, പണം നൽകി, ഉടയാടകൾ നൽകി, ഒപ്പം പെണ്ണിനെയും നൽകി സന്തോഷിപ്പിച്ചു. അവസാനം അവർക്കൊരു രാജ്യം കിട്ടി. തൊമ്മ രാജാവിനെ വാഴിച്ചു. നാനൂറ് വർഷം മുമ്പാണ് ഈ രാജവാഴ്ച നിന്നത്. കൊച്ചി രാജ്യ കൊച്ചി രാജ്യത്തിൽ ലയിച്ചു പെരുമ്പടപ്പ്. രാജവംശം പോയി. പക്ഷെ രാജ്യം പിടിച്ചടക്കാൻ ഗൂഢശ്രമം ഇന്നും തുടരുകയാണ്. തമിഴ്നാട്ടിൽ പറ്റില്ല, കർണാടകത്തിലും പറ്റില്ല, ഉത്തരേന്ത്യയിൽ അടിയോടടിയായിരിക്കും. ഒരു കുരിശ് നാട്ടി അന്ന് അടി കിട്ടും അവിടെ. കേരളത്തിലാണ് ഇപ്പം അതിന് പറ്റിയ സുവർണ ഭൂമിക. L D F U D F രണ്ട് ഊടികളുണ്ട് ഇവിടെ. അവരിതിനു വേണ്ടിയിട്ട് അവർക്ക് പരവതാനി വിരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. കൊടുക്കുന്ന എന്താ വോട്ട്, കൊണ്ടുപോകുന്ന എന്താ രാജ്യം മൊത്തം. അടുത്ത തലമുറ അനുഭവിക്കും, അതിന് ഈ തലമുറയ്ക്ക് എന്ത് പോയല്ലേ. ഏതായാലും രാജ്യം പിടിക്കാൻ ശ്രമം നേരിട്ടും അല്ലാതെയും നടത്തുന്നു. മതം മാറ്റം അതിൻ്റെ ഭാഗമാണ്. മതം മാറിയവരുടെ ഭൂമിയും മതം മാറുമല്ലോ, ആ ഭൂമിയും ഈ മതത്തിന്റെ ഭാഗമാകുമല്ലോ. ഇനി ഇന്നത്തെ സ്ഥിതി എന്താ? ഹിന്ദുക്കളടക്കം ഈ ജന്തുക്കളടക്കം പരിശുദ്ധ പിതാവ്, പരിശുദ്ധ പിതാവ്. സ്വന്തം അച്ഛനെ തന്താന്നാ വിളിക്കുള്ളൂ, സ്വന്തം അമ്മയെ തള്ളാന്നാ വിളിക്കുള്ളൂ, ഏ തള്ളേ എന്നാ വിളിക്കുള്ളൂ. പക്ഷെ അവര് അവരെ നാവും എഴുതി ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇവൻ വരെ തൊപ്പിയും കിരീടവും കയ്യിൽ അംശവടിയും മറ്റോടത്ത് അംശവടിയും പിടിച്ച് വരുന്ന സമയത്ത് ഷോ പരിശുദ്ധ പിതാവ് എന്ന് അവരെ കൊണ്ട് വിളിപ്പിക്കുന്നു. അവൻ വിളിക്കുന്നു. മെത്രാന്മാര്, ബിഷപ്പ്മാര്, ആർച്ച് ബിഷപ്പ്, വളഞ്ഞ ബിഷപ്പ്, കർഡിനാൾമാര്, അതെന്താ സാധനം എന്ന് എനിക്കറിയില്ല.
ഈ ആളുകളുടെ മുമ്പിൽ എന്തുകൊണ്ടാണ് ഇവർ പോയിട്ട് പരിശുദ്ധ പിതാവേ എന്ന് പറഞ്ഞ് നട്ടല് ചക്കയുടെ മടല് പോലെ വളച്ച് ഇവിടുത്തെ എം എൽ എമാരും എം പിമാരും മുഖ്യമന്ത്രി അടക്കം അവിടെ പോയി നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരൊക്കെ കോടി കോടീശ്വരന്മാരാ. അംബാനിയും അദാനിയും ഒന്നും അല്ല കേട്ട, അതിനപ്പുറമാണ്, അതിനപ്പുറമാണ് കോടീശ്വരന്മാരാണ് മെത്രാന്മാരും ബിഷപ്പുമാരും അച്ഛന്മാരടക്കമുള്ള ആൾക്കാര് രാജാക്കന്മാരാണ്. അവരുടെ ഓരോ രൂപതയും അതിരൂപതയും ഓരോ രാജ്യമാണ്. സ്വയം ഭരണാവകാശ ശേഷിയുള്ള രാജ്യമാണ്. അവർ ഭരിക്കുന്നുണ്ട്, അഥവാ അവർ ഭരിപ്പിക്കുന്നുണ്ട്. പിൻസീറ്റിലിരുന്ന് എൽ ഡി എഫിനെ കൊണ്ട് ഭരിപ്പിക്കുന്നുണ്ട്, പിൻസീറ്റിലിരുന്ന് യു ഡി എഫിനെ കൊണ്ട് ഭരിപ്പിക്കുന്നുണ്ട്. ഏത് എൽ ഡി എഫ് കയറിയാലും യു ഡി എഫ് കയറിയാലും അവിടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് എം എൽ എമാർ ഇവർ പറയുന്ന ആൾക്കാരെ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വീണ ജോർജ് മന്ത്രി എങ്ങനെയാ മന്ത്രിയായത്? അത് അവരുടെ മന്ത്രിയാണ്, അവരുടെ വർഗത്തിന്റെ മന്ത്രിയാണ്, തൊടാൻ പറ്റില്ല. ഏതായാലും നേരിട്ട് ഭരിക്കുമ്പോഴല്ലേ കുറ്റം പറയുള്ളൂ. കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചോറ് മാന്തിക്കുമ്പോൾ നമ്മൾക്ക് കയ്യിൽ കിട്ടിയ തല്ലുന്ന കുട്ടിക്കുരങ്ങനെയായിരിക്കും. ഇതുപോലെയാണ് എൽ ഡി എഫും യു ഡി എഫും ആണ് മുമ്പിൽ നിൽക്കുന്നത്. പുറകിൽ നിൽക്കുന്ന എല്ലാ കാലഘട്ടത്തിലും ഇവിടെയുള്ള ബിഷപ്പുമാരും കർദിനാൾമാരും ബിഷപ്പുമാരും പള്ളിക്കാരും പട്ടക്കാരും. രാജ്യമാണ്. ഓരോ രൂപതയും ഓരോ രാജ്യമാണ്. ഓരോ അതിരൂപതയും ഒരു രാജ്യത്തിന്റെ സംസ്ഥാനങ്ങളാണ് വാസ്തവത്തിൽ. മാത്രമല്ല, ഈ സംവിധാനങ്ങളെല്ലാം നാളേക്ക് ആസൂത്രിതമായിട്ട് ചെയ്തു വച്ചിരിക്കുകയാണ്. പള്ളിയുടെ ഷേപ്പ് പോലും പള്ളിയുടെ മേലെ ഒരു ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് താഴെ നോക്കുമ്പോൾ ഒരു കുരിശടയാളം കണ്ടാൽ മനസ്സിലാക്കി കൊള്ളുക. പള്ളിയുടെ വലിയ പള്ളിയായിരിക്കും, അതിന്റെ മേൽഭാഗത്തെ ടെറസ് വാർത്തിട്ടുള്ളത് കുരിശിന്റെ ഷേപ്പിലാണ്. എന്നാൽ കറുത്ത ചായ അടിച്ചിട്ടുള്ളത്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ബോംബിടുമ്പോൾ അയ്യോ അവിടെ പള്ളിയുണ്ട്, ആ ചുറ്റുവള്ളിൽ ബോംബിടില്ല. അത്രത്തോളം ആസൂത്രിതമാണ് അവരുടെ ഓരോ രൂപതയുടെയും ഓരോ അതിരൂപത അതിൻ്റെയും അതൊക്കെ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ രാജ്യത്തിന് കോടിക്കണക്കിനുള്ള സ്വത്തുക്കളാണ് പല രൂപത്തിലും ദ്രവ്യങ്ങളായിട്ടും സ്വർണമായിട്ടും വെള്ളിയായിട്ടും ലാൻഡായിട്ടും അവർക്കുള്ളത്. പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന പോലെയാണ് ഇവർക്കുള്ളത്. പാർട്ടി സംസ്ഥാനങ്ങൾ എന്ന് പറയാം, മറ്റേ രൂപതാ സംസ്ഥാനങ്ങൾ, അതിരൂപതാ സംസ്ഥാനങ്ങൾ. വടക്ക് കിഴക്കൻ മേഖലയിലുള്ള സംസ്ഥാനങ്ങൾ പലതും അവിടെ ക്രിസ്മസേ ആഘോഷിക്കാൻ പാടുള്ളൂ. അവിടെ കാളിപൂജയും കേളിപൂജയും നടത്തി കഴിഞ്ഞാൽ അവരടക്കം വെക്കും. അവിടെ ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പാടുള്ളൂ.
തെക്കൻ കേരളം, കേരളത്തിലെ തെക്കൻ കേരളം ഇന്നിപ്പോ ചെറിയ രൂപത്തിലെങ്കിലും ഈ അതിരൂപ സംവിധാനത്തിലുള്ള സംസ്ഥാനങ്ങളായി മാറിക്കഴിഞ്ഞു. കേരളത്തിലെ ജനാധിപത്യ വൈകൃതത്തിന്റെ പേരിൽ കടന്നു വരുന്ന L D F, U D F, അതിലെ കുട്ടിത്തമ്പുരാക്കന്മാർ ഈ അതിരൂപത സാമ്രാജ്യത്തിലെ സാമ്രാട്ടുകൾക്ക് കീഴെയുള്ള സാമന്തന്മാരായി കഴിഞ്ഞു. കപ്പം കൊടുക്കണം അവിടെ. ഏതൊരു കാര്യം ചെല്ലുമ്പോഴേ അവിടെ വന്ന് അവർക്ക് കപ്പം കൊടുക്കണം, അവിടെ ചെല്ലണം. ഇലക്ഷൻ വരുമ്പോൾ ഇലക്ഷൻ മുമ്പ് അവിടെ ചെല്ലണം, ഇലക്ഷന് ശേഷം അവിടെ ചെല്ലണം. അത് തോൽപ്പിച്ചു കളയും. സാമന്തന്മാരാണ്, തിരുമുൽക്കാഴ്ച വെച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും ഇത്തരം ആളുകളുടെ അടുത്ത്, ഈ ബിഷപ്പ് കർദിനാൾമാരുടെ അടുത്ത് തിരുമുൽക്കാഴ്ചകളായിട്ട് ഇവിടുത്തെ L D F U D F എത്തി നമ്മൾ കാണുന്നത്. കേരളത്തിലെ പടുമുളകൾ അതിരൂപത സാമ്രാജ്യ സാമ്രാട്ടുകൾക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ്. അവർ പഞ്ചമടക്കം മുടിക്ക അടക്കി നിൽക്കുന്നുണ്ട്. അവിടെ വത്തിക്കാൻ എന്ന് പറഞ്ഞ മഹാസാമ്രാട്ടിന്റെ മുമ്പിൽ അവിടെ ഒരു മരപ്പാപ്പയുണ്ട്, ഒരു ഭീകര സ്വരൂപം. ഈ ലോകത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിന് പരിഹാരമില്ലാത്ത രീതിയിലാക്കി തീർക്കുന്നത് അവനാ മരപ്പാപ്പ. കാണുന്ന സമയത്ത് അയ്യോ പാവം. ഇവിടെ ഒരുത്തി ഉണ്ടായിരുന്നു കൽക്കട്ടയിലെ ഒരു അമ്മച്ചി, അമ്മ മദർ, ഇവളൊക്കെ ഇതിന്റെ വക്താക്കളാണ്. ഇവരെല്ലാവരും ഈ പറയുന്ന മരപ്പാപ്പയ്ക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കുന്ന സ്വത്ത് മുഴുവൻ ഇവിടുത്തെ പള്ളിക്കാരുടെ കയ്യിലല്ല, വത്തിക്കാന്റെ പേരിലാണ് കിടക്കുന്നത്. അവർക്കാണ് അവകാശം. വത്തിക്കാന് വേണ്ടി, മരപ്പാപ്പയ്ക്ക് വേണ്ടി ഏറ്റവും നന്നായിട്ട് വിടുപണി ചെയ്യുന്നവർ അതിനുവേണ്ടി മത്സരമാണ് തൊപ്പി കിട്ടാൻ. സിസ്റ്റർക്ക് മദറാവണം, അച്ഛന് വല്യച്ഛനാവണം, വല്യച്ഛന് മെത്രാനാവണം. അതിനുവേണ്ടി മത്സരമാണ്. മത്സരം സ്വത്തുണ്ടാക്കുന്നതിൽ മാത്രം മത്സരം. എന്നിട്ട് അത് തിരുമുൽക്കാഴ്ച വെക്കണം. അത് ആര് കൂടുതൽ വെക്കുന്നു അവർക്ക് സ്ഥാനമാനങ്ങൾ. ഫ്രഞ്ചുകാരുടെ മുമ്പില്, പോർച്ചുഗീസുകാരുടെ മുമ്പിലൊക്കെ ഓച്ചാനിച്ച് നിന്ന് നേടിയ സ്വത്ത് പോലെ ഇന്ന് അവർ നേടിക്കൊണ്ടിരിക്കുകയാണ്. ജന്തുക്കള് വല്ലതും അറിയണ്ട. ഏ കേരളത്തിലെ ജന്തുവർഗത്തിന് ഇനി എത്ര കാലമുണ്ട് ഇവിടെ? അത് ഈഴവനാകട്ടെ, നായരാകട്ടെ, പുലയനാകട്ടെ, പറയനാകട്ടെ, വിശ്വകർമ്മജനാകട്ടെ, ഇപ്പോഴേ പലയിടത്തും തലയുയർത്തി നിൽക്കാൻ പറ്റില്ല. ഇടുക്കിയിൽ ഏതൊരു ഈഴവനോ നായരെന്നൊരു തമാശ പറഞ്ഞ് മറ്റുള്ളവർ ചിരിക്കുമ്പോൾ എന്തിട്ടുണ്ടോ തായി വളുവളുന്ന വർത്താനം പറഞ്ഞ മിണ്ടാൻ സമ്മതിക്കില്ല അവര്.
എല്ലാ രീതിയിലും അടക്കം വെച്ചിരിക്കുകയാണ് അവിടെ. പാമ്പ് വേലായുധന്റെ കൂട്ടിലെ പാമ്പുകൾ കിടക്കണ പോലെ ഇടുക്കി കോട്ടയത്തൊക്കെ ഹിന്ദുക്കൾ ജീവിക്കുന്ന പലയിടത്തും. ഫ്രഞ്ചുകാരുടെ മുമ്പില് ഓച്ചാനിച്ചു നിന്നു. അവർക്ക് വെള്ളം കോരി വിറക് വെട്ടി അവർക്ക് വേണ്ടി. അവർ പോയപ്പോൾ അവരുടെ പൈസ, പോർച്ചുഗീസുകാർ പോയപ്പോൾ അവരുടെ പൈസ. എല്ലാം കഴിഞ്ഞ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ഒറ്റുകൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ സർവ്വതും നക്കി തുടച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ആ സ്വത്തുക്കളും ഇവർ സ്വന്തമാക്കി. അവർ പോയി, അത് ഇവർക്ക് കിട്ടി. പത്മനാഭസ്വാമി ക്ഷേത്രത്തില് സ്വത്തുണ്ട് അത്ര അമ്പത് ലക്ഷം കോടി ഇനി എണ്ണാൻ കിടക്കുന്നുണ്ട്. ആ കണക്കൊന്നുമല്ല ഇവരുടെ കണക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുപ്പതി, അംബാനി, അദാനി, ടാറ്റ, ഇതൊക്കെ എന്ത്? അതിലപ്പുറമാണ് ഇന്ത്യയിൽ മൊത്തം പലയിടത്തായിട്ടുള്ള സ്വത്തുക്കൾ. ഇവരുടെ മുമ്പിൽ അവരൊക്കെ അശുക്കൾ മാത്രമാണ്. ഇപ്പോ ഈ കുരിശു വ്യവസായികൾ, കുരിശു കൃഷിക്കാർ നക്കി തുടച്ചു കൊടുത്ത് സുഖിപ്പിക്കുന്നത് സംഘപരിവാർ ശക്തികളെയാണ്. അവരാണല്ലോ ഭരിക്കുന്നത്. ഈ നക്കി തുടക്കലും ഭൂമിക്ക് വേണ്ടിയിട്ടാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ടകൾ ഏതാണ്ട് അരി അതിരൂപത സ്ഥാ സാമ്രാജ്യങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പൊ നോട്ടം തിരുവനന്തപുരത്ത്. വിഴിഞ്ഞം ലഹള കഴിഞ്ഞു. അതിന്റെ പുറകിൽ ഇവിടുത്തെ ബി ജെ പിക്കാർ നക്കി തുടച്ചു നിന്നു. അവരറിയുന്നുണ്ടോ ഇവരുടെ പോക്ക് എങ്ങോട്ടാണെന്ന്? അല്പം വോട്ട് കിട്ടുന്ന അതിന് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. കൊട്ടയിലും മത്തിയായിട്ട് വരുമ്പോ പൂച്ച കിടന്നിട്ട് കാണിക്കാണ്ടല്ലേ മ്യാവ് മ്യാവ് മ്യാവ്, എന്തിനാ? ഒരു മത്സ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ ചീഞ്ഞ തന്നെ ഇട്ട് കൊടുക്കും. ഇതാണ് ഇവിടുത്തെ ബി ജെ പിക്കാർ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ അവിടെ പാലക്കാട് മത്സരിക്കുന്ന ബി ജെ പിയുടെ അവന്റെ പേരെന്താ അറിയില്ല, അവൻ അവിടെ പോയിട്ട് പ്രസംഗിച്ചിരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ഒരവിടെ ജയിച്ചിട്ട് വേണ്ടേ? വിഴിഞ്ഞത്തെ ലഹള ആദ്യത്തെ ചുവടുവെപ്പായിരുന്നു തിരുവനന്തപുരത്ത്. ഇപ്പൊ മുനമ്പം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് എല്ലാ ലക്ഷണങ്ങളോടും കൂടിയിട്ട് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് കിട്ടിയതാണ് മുനമ്പത്തെ വക്കഫ്. അതിപ്പോ അവരുടെ അല്ല എന്നാ പറയുന്നത്. അതിന്റെ പേരിൽ അവരെ കിരാതന്മാരാക്കിയിരിക്കുകയാണ് ചെമ്പുകോഴി. ഇവിടെ പാവം ക്രൂരന്മാരെന്ന് പറയുന്നൊരു വർഗമുണ്ട്. കാണുമ്പോൾ വലിയ ക്രൂരന്മാരാ, സത്യത്തില് ഇളിഭ്യന്മാരാ, സത്യത്തില് ഊ ഊ ആ സാധനങ്ങളാ. മതവും ജാതിയും വെറുപ്പും മറപ്പും വിളമ്പി അധികാരത്തിൽ കയറുന്ന രാജ്യം ഭരിക്കുന്ന സംഘപരിവാറുകാർ.
കേരളത്തിൽ പ്രത്യക്ഷത്തിൽ ക്രിസംഗികൾ സംഘപരിവാറിന്റെ സാമന്തന്മാരെ പോലെ പെരുമാറുന്നുണ്ട്. ക്രിസംഗികൾ സംഘികളെ കാണുമ്പോൾ പഞ്ചപുച്ചടക്കി നിൽക്കും. പ്രത്യക്ഷത്തില് ഇവിടെയുള്ള ജന്തുവർഗം വിചാരിച്ചത് കുരിശു കൃഷിക്കാരെ ഒതുക്കി ഞങ്ങൾ എന്ന് ക്രിസംഗികളാക്കി മാറ്റി, സംഘപരിവാറിന്റെ അജ്ഞാനവൃത്തികളാക്കി മാറ്റി എന്ന് അവർ കരുതുന്നത്. സത്യം അതല്ല. തങ്ങളുടെ കുരിശു വ്യവസായത്തിന്, കുരിശു കൃഷിക്ക് ബാധകളൊന്നും ഏൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ക്രിസംഗികളുടെ ഈ സാമന്തപ്പണി. അവരതിലപ്പുറവും ചെയ്യും, ഏത് ചെരുപ്പും നക്കും കാര്യം നേടാൻ. സമയം ആഗതമായാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ മോഡി ഭരണത്തിൽ ഭരണം അവസാനിപ്പിച്ചാൽ, മോഡി ഭരണം അവസാനിച്ചാൽ ഇവർ ആർ എസ് എസിന്റെയും കുതികാല് വിട്ടും. ഇത്ര മാത്രമേ പറയാനുള്ളൂ. സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക അച്ചടക്കത്തിലൂടെ മുസ്ലിങ്ങൾ സർവവിധേനയും വളരുകയാണ്. മുസ്ലിം രാജ്യങ്ങളിൽ വന്ന് സാമ്പത്തിക പ്രഭാപൂരം എന്ന് പറയാം. അതിന്റെ ഗുണവും അവർക്ക് കിട്ടുന്നുണ്ട്, സ്വാഭാവികമാണ്. ക്രിസ്ത്യാനികളാകട്ടെ മേൽപ്പറഞ്ഞ വിധത്തിൽ ആസൂത്രിതമായിട്ടുള്ള ഗൂഢപ്രവർത്തികളിലൂടെ വളർന്ന് വളർന്ന് മേലോട്ട് പോകുന്നു. ജന്തുക്കളോ ജന്തുക്കളോ ഏ ജന്തുക്കള് കോലുമിഠായി തന്നെ കോലുമിഠായി വാ വായിലിട്ട് ഈമ്പി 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 നാട്ടു പൊട്ടന്മാരായിട്ട് പാതാളത്തിലേക്ക് വളരുന്നു, പാതാളത്തിലേക്ക് വളരുന്നു. ഇന്നിപ്പോ ക്രിസംഗികളുടെ മുന്നോട്ടുള്ള ഗമനത്തിന് ആക്കം കുറയുന്നു, മൊമെന്റം കുറയുന്നത് അഥവാ മൊമെന്റം കുറയ്ക്കുന്നത് മുസ്ലിങ്ങളാണെന്നുള്ള ധാരണയിൽ അവർ മുസ്ലിങ്ങളെ ഭീകരന്മാരാക്കി ചിത്രീകരിക്കുകയാണ്, കള്ളന്മാരും കൊള്ളക്കാരുമായിട്ട് ചിത്രീകരിക്കുകയാണ്, അതിനനുബന്ധമായിട്ടുള്ള കഥകൾ പ്രസരിപ്പിക്കുകയാണ്. ഏറ്റുവാങ്ങാൻ സംഘിക്കുട്ടപ്പന്മാരും കുറുവടികളും സിന്ദൂരപ്പൊട്ടികളും. ഉത്തന്മാ ഉത്തമന്മാരായിട്ടുള്ള സന്യാസിമാര്, അവരുടെ കയ്യിൽ കാവിക്കൊടിയുണ്ട്. അത് അവരുടെ കാവിക്കൊടിയാണ്, അത് ആർ എസ് എസിന്റെ കാവിക്കൊടിയല്ല. അതുകൊണ്ട് അവരോടും ദേഷ്യമാണ്. അവരെ കാണുന്ന സമയത്ത് ദേ പോകുന്നൊരു കള്ളൻ, സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുണ്ട് തായോളി. സന്യാസിമാരെ കുറിച്ച് ആരാ പഠിപ്പിച്ചേ? ക്രിസംഗികൾ പഠിപ്പിച്ചു. അവരിവിടുത്തെ സംഘികളുടെ വായിൽ വാരി തേച്ചു. സന്യാസിമാരെ കള്ളെന്ന് വിളിച്ചോളൂട്ടോ, സന്യാസിമാരെ തായോളികളെന്ന് വിളിച്ചോളൂട്ടോ, സന്യാസിമാരെ വഴി കൂടെ പോണ സമയത്ത് പറ്റുകയിൽ കല്ലെടുത്തെറിഞ്ഞോട്ടോ. ഓ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വോട്ട് കിട്ടിയാ മതി, ഞങ്ങൾക്ക് വോട്ട് കിട്ടിയാ മതി.
ഒരു കാര്യം മനസ്സിലാക്കുക, എത്ര ചൊറിഞ്ഞാലും എത്ര മാന്തിയാലും ഇന്നത്തെ സാഹചര്യത്തില് സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും വിശ്വാസത്തിന്റെ പേരിലും സാമ്പത്തിക അച്ചടക്ക അച്ചടക്കത്തിലൂടെയും ശക്തി ദുർഗങ്ങളായിട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒരു രോമം പറിച്ചെടുക്കാൻ ഈ ക്രിസംഖികൾക്ക് കഴിയില്ല. അവരവരുടെ രീതിയിൽ വളരുന്നുണ്ട്. യൂറോപ്പിലേക്ക് എല്ലാ പെണ്ണുങ്ങളെ അങ്ങോട്ട് കയറ്റി അയച്ചിരിക്കുകയാണ്. എന്നിപ്പോ അവിടെയുള്ള കുമ്പനാട് കുമ്പനാട് അങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളിൽ കുട്ടികൾ അവിടെ ഇല്ല, എല്ലാവരും അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. അവർക്ക് അങ്ങോട്ട് ഫ്രീ വിസ പോലെയാണ്, അവരും വളരുന്നു. ജന്തുക്കളോ അവിടെ നക്കി നക്കി അവരുടെ പള്ളിക്കാരുടെ പട്ടക്കാരുടെ കാക്കൂട്ടിൽ നക്കി നക്കി തുടയ്ക്കുകയാണ് അവിടെ. അവരുടെ ചെരുപ്പ് നക്കുകയാണ് അവിടെ. ഇവിടെ നയിക്കുന്ന ജനപ്രതിനിധികൾ പോലും ആഴ്ചയിലൊരിക്കൽ ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോണ പോലെ ആഴ്ചയിലൊരിക്കൽ പട്ടക്കാരെയും പള്ളിക്കാരെയും പട്ടക്കാരെയും കാണാൻ പോകുന്നത്. അവരെവിടെയും ഗച്ചി ബീച്ചി എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമസഭ കിടന്ന് വിറയ്ക്കും. കാരണം ഇനി അവരുടെ തീരുമാനം എന്താണാവോ ദൈവമേ എന്നുള്ള രീതിയിൽ. അതാണ് അവസ്ഥ. അവസാനം ചോദിക്കാൻ ഇത്ര മാത്രമേ ഉള്ളൂ, കേരളത്തില് ഹിന്ദുക്കളുടെ ജീവന പദ്ധതി ഭംഗിയായിട്ട് അന്തസ്സായിട്ട് ആഭിജാത്യത്തോടുകൂടി നിലനിർത്താൻ ഇനി അവർക്ക് എത്ര കാലം കഴിയും? നമസ്കാരം.